നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. ഭൂമി കുംഭകോണം: സീതാരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകി ഗവർണർ. സെബി മേധാവി ചട്ടവിരുദ്ധമായി വരുമാനം നേടി. ജലനിരപ്പ് ഉയരുന്നു, രണ്ട് നദികളിൽ യെല്ലോ അലേർട്ട്. കെഎസ്ആർടിസിക്ക് 91 കോടി അനുവദിച്ചു മന്ത്രി കെ എൻ ബാലഗോപാൽ. ഉത്തർപ്രദേശിൽ സബർമതി എക്സ്പ്രസ് പാളം തെറ്റി, ആളപായമില്ല. ഡോക്ടറുടെ കൊലപാതകം, ജന്തർ മന്ദറിൽ പ്രതിഷേധം ശക്തം. പരീക്ഷണ കടമ്പ കടന്നു, ബേബി റോക്കറ്റ് കുതിച്ചു. ചെലവ് കുറവ്, സജ്ജമാക്കാൻ എളുപ്പം. എട്ടിലും ഒൻപതിലും സേ പരീക്ഷ വരുന്നു. ഓട്ടോറിക്ഷയിൽ കേരളം ചുറ്റാം, പെർമിറ്റിൽ ഇളവുമായി സർക്കാർ. വിശദമായ വാർത്തകളിലേക്ക് പോകാം. ഐഎസ്ആർഒ വികസിപ്പിച്ച ബേബി റോക്കറ്റിന്റെ മൂന്നാം പരീക്ഷണ പറക്കൽ വിജയകരം. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവൻ സ്പേസ് സെന്ററിൽ നിന്നും വെള്ളിയാഴ്ചയായിരുന്നു വിക്ഷേപണം. രാവിലെ 9:17-ന് ഒന്നാം വിക്ഷേപണ തറയിൽ നിന്നാണ് SSLV D3 rocket കുതിച്ചത്. 16-ാം മിനിറ്റിൽ രണ്ട് ഉപഗ്രഹങ്ങളെ ലക്ഷ്യത്തിലെത്തിച്ച് ദൗത്യം പൂർത്തിയാക്കി. വ്യാഴം നിശ്ചയിച്ചിരുന്ന വിക്ഷേപണം സാങ്കേതിക കാരണങ്ങളാൽ മാറ്റിയിരുന്നു. 6 മണിക്കൂർ നീണ്ട കൗണ്ട് ഡൌണിന് പിന്നാലെ വെള്ളി രാവിലെ 9-ഓടെ വിക്ഷേപണ നിയന്ത്രണം പൂർണ്ണമായി കമ്പ്യൂട്ടറുകൾ ഏറ്റെടുത്തു. വിക്ഷേപണത്തിന്റെ അഞ്ചാം മിനിറ്റിൽ രണ്ടാം ഘട്ടവും തുടർന്ന് മൂന്നാം ഘട്ടവും ജ്വലിപ്പിച്ച് റോക്കറ്റ് മുന്നോട്ട് നീങ്ങി. ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ ESO 8-നെ ആദ്യം 475 കിലോമീറ്റർ ഉയരത്തിലുള്ള നിശ്ചിത ഭ്രമണപഥത്തിലിറക്കി. തുടർന്ന് എസ്ആർ ഡെമോസാറ്റും. ഇരു ഉപഗ്രഹങ്ങളിൽ നിന്നും സിഗ്നലുകൾ ലഭിച്ചു തുടങ്ങിയതായി ഐഎസ്ആർഒ അറിയിച്ചു. Chairman doctor S Somanath, VSSC director doctor S Unnikrishnan Nair, LPSC director doctor P Narayanan, mission director V V Vinod എന്നിവർ വിക്ഷേപണത്തിന് നേതൃത്വം നൽകി. ചെലവ് കുറവ്, സജ്ജമാക്കാൻ എളുപ്പം. ചെലവ് കുറഞ്ഞ സാങ്കേതിക വിദ്യയിൽ ഐഎസ്ആർഒ വികസിപ്പിച്ച വിക്ഷേപണ വാഹനമാണ് സ്മാൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ. ഏറെക്കാലത്തെ ഗവേഷണങ്ങൾക്കൊടുവിൽ തിരുവനന്തപുരം വിഎസ്എസ്സിയാണ് രൂപകൽപ്പന ചെയ്തത്. 10 മുതൽ 500 കിലോ വരെയുള്ള മിനി, മൈക്രോ, നാനോ ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്ത് എത്തിക്കാൻ റോക്കറ്റിന് കഴിയും. 34 മീറ്റർ ഉയരമുള്ള റോക്കറ്റിന് മൂന്ന് ഘട്ടങ്ങളുണ്ട്. മറ്റു വിക്ഷേപണ വാഹനങ്ങളെക്കാൾ വേഗത്തിൽ നിർമ്മിക്കാനും സജ്ജമാക്കാനുമാവും എന്നതാണ് പ്രധാന പ്രത്യേകത. ചെലവ് കുറവും വാണിജ്യ വിക്ഷേപണ രംഗത്ത് നേട്ടം. ഡോക്ടർ എസ് സോമനാഥ് SLV D3യുടെ പൂർണ്ണ തോതിലുള്ള പരീക്ഷണം വിജയം വാണിജ്യ വിക്ഷേപണ രംഗത്ത് നേട്ടമാകുമെന്ന് ISRO chairman doctor S Somnath. പല രാജ്യങ്ങളും നാനോ, മൈക്രോ ഉപഗ്രഹങ്ങൾക്ക് മുന്തിയ പരിഗണന നൽകുന്നുണ്ട്. ഈ സാധ്യതകൾ ഐഎസ്ആർഒയ്ക്ക് ഉപയോഗപ്പെടുത്താനാവും. പിഎസ്എൽവി പോലെ വിശ്വസ്ത വിക്ഷേപണ വാഹനമായി എസ്എസ്എൽസിവിയെ മാറ്റും.
വെള്ളിയാഴ്ച വിക്ഷേപിച്ച EOS-8 ഉപഗ്രഹത്തിൽ 18 പുതിയ സാങ്കേതിക ഉപയോഗിച്ചിട്ടുണ്ട്. അടുത്ത മാസം PSLV rocket വിക്ഷേപിക്കും. ബൽജിയത്തിന്റെ പ്രോബ 3 പേടകത്തെ ലക്ഷ്യത്തിലെത്തിക്കുന്ന ദൗത്യമാണിത്. 2 GSLV, ഒരു PSLV ദൗത്യങ്ങൾ കൂടി തുടർച്ചയായി ഉണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചു. News desk, Azad media. Kolkata RG Kar medical college ആശുപത്രിയിൽ ജൂനിയർ ഡോക്ടറെ ക്രൂരബലാത്സംഗത്തിന് ഇരയാക്കി കൊലപ്പെടുത്തിയ സംഭവത്തിൽ ജന്തർ മന്ദറിൽ ഡോക്ടർമാരുടെ പ്രതിഷേധം ശക്തം. ഡൽഹി ലേഡി ഹാർഡിംഗ് ആശുപത്രിയിലെ ഡോക്ടർമാരാണ് ജന്തർ മന്ദറിലേക്കെത്തി പ്രതിഷേധിച്ചത്. സാമൂഹിക മാധ്യമമായ എക്സിൽ ഡോക്ടർമാരുടെ സംഘടന പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തു. രാത്രി 10 മുതൽ 10:30 വരെ പ്രതിഷേധ സ്ഥലത്താണ് ആഹ്വാനം. കൂടുതൽ ആരോഗ്യ പ്രവർത്തകർ പ്രതിഷേധത്തിൽ പങ്കുചേർന്നതോടെ പോലീസ് സേനയെ വിന്യസിച്ചു. പോലീസ് വിലക്ക് ലംഘിച്ചും പ്രതിഷേധം തുടരുമെന്നാണ് ആരോഗ്യ പ്രവർത്തകരുടെ നിലപാട്. News desk, Azad media. സംസ്ഥാനത്തെ ഓട്ടോറിക്ഷ പെർമിറ്റിൽ ഇളവുമായി സർക്കാർ. ഇനി മുതൽ കേരളം മുഴുവൻ ഓട്ടോറിക്ഷക്കാർക്ക് ഓടാൻ കഴിയും. സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി യോഗത്തിലാണ് തീരുമാനം. Autorickshaw union CITU Kannur Madayi area committee നൽകിയ അപേക്ഷ പരിഗണിച്ചാണ് പെർമിറ്റിലെ ഇളവ്. പെർമിറ്റിൽ ഇളവ് ലഭിക്കുന്നതിനായി ഓട്ടോറിക്ഷ സ്റ്റേറ്റ് പെർമിറ്റായി രജിസ്റ്റർ ചെയ്യണം. യാത്രക്കാരുടെ സുരക്ഷ ഡ്രൈവർമാർ ഉറപ്പുവരുത്തണമെന്ന് STA നിർദ്ദേശിച്ചിട്ടുണ്ട്. ഓട്ടോറിക്ഷ ഇൻ the state എന്ന രീതിയിൽ പെർമിറ്റ് സംവിധാനം മാറ്റും. സമീപ ജില്ലയിൽ 20 കിലോമീറ്ററിൽ ദൂരം കൂടി ഓടാം എന്ന വാക്കാലും അനുമതിയുണ്ടായിരുന്നു. പുതിയ തീരുമാനത്തോടെ കേരളത്തിൽ എവിടെയും ഓട്ടോകൾക്ക് ഓട്ടം പോകാം. News desk, Azad media. Karnataka മുഖ്യമന്ത്രി മുതിർന്ന കോൺഗ്രസ് നേതാവുമായ സീതാരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകി. ഗവർണർ താവർചന്ദ് ഗെലോട്ടാണ് അനുമതി നൽകിയത്. മൈസൂരു വികസന അതോറിറ്റിയുമായി ബന്ധപ്പെട്ട മുഡഭൂമി കുംഭകോണ കേസിലാണ് നടപടി. സാമൂഹിക പ്രവർത്തകർ സമർപ്പിച്ച ഹർജിയുടെ അടിസ്ഥാനത്തിലാണ് ഗവർണർ പ്രോസിക്യൂഷന് അനുമതി നൽകിയത്. മലയാളിയായ TJ Abraham, Pradeep Kumar, Snehamai Krishna എന്നിവരാണ് ഹർജി നൽകിയത്. സീതാരാമയ്യയുടെ ഭാര്യ പാർവതി മൈസൂരു വികസന അതോറിറ്റിയുടെ ഭൂമി അനധികൃതമായി കൈയടക്കിയെന്നാണ് ആരോപണം. ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് സീതാരാമയ്യയുടെ നിലപാട്. ഗവർണർ സീതാരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകിയെന്ന വാർത്ത മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്ഥിരീകരിച്ചു. KSRTCക്ക് 91 കോടി രൂപ കൂടി അനുവദിച്ചതായി മന്ത്രി KN Balagopal. 71.53 കോടി പെൻഷൻ വിതരണത്തിന് എടുത്ത വായ്പയുടെ തിരിച്ചടവിനാണ് 20 കോടി രൂപ സഹായമായി അനുവദിച്ചു. ഈ മാസം ആദ്യം 30 കോടി രൂപ നൽകിയിരുന്നു. സർക്കാർ ഇതുവരെ KSRTCക്ക് 58,069 കോടി രൂപയാണ് നൽകിയതെന്നും മന്ത്രി പറഞ്ഞു. News desk, Azad media.
നദീതടങ്ങളിൽ ജാഗ്രതാ മുന്നറിയിപ്പ്. നദികളിലെ ജലനിരപ്പ് അപകടകരമായി ഉയരുന്ന സാഹചര്യത്തിൽ കേന്ദ്ര ജല കമ്മീഷൻ രണ്ട് നദികളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട ജില്ലയിലെ പമ്പ, കോട്ടയം ജില്ലയിലെ മണിമല എന്നീ നദികളിലാണ് കേന്ദ്ര ജല കമ്മീഷൻ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചത്. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ടതാണെന്ന് കേന്ദ്ര ജല കമ്മീഷൻ അറിയിച്ചു. News desk, Azad media. ഓഹരി വിപണിയിലെ പരമോന്നത നിയന്ത്രണ ഏജൻസിയായ സെബിയുടെ മേധാവി മാധബി പുരി ബൂച്ച് മറ്റൊരു കമ്പനിയിൽ നിന്നും ചട്ടവിരുദ്ധമായി വരുമാനം നേടിയെന്ന് റിപ്പോർട്ട്. രജിസ്ട്രാർ ഓഫ് കമ്പനീസിൽ നിന്നുമുള്ള രേഖകൾ അധിഷ്ഠിതമാക്കി റോയിറ്റേഴ്സാണ് വിവരം റിപ്പോർട്ട് ചെയ്തത്. 7 വർഷമായി സെബിയിൽ അംഗമായിരിക്കെ തന്നെ സ്വന്തം കൺസൾട്ടൻസി സ്ഥാപനത്തിൽ നിന്നും മാധബി വരുമാനം നേടിയെന്നാണ് വിവരം. അദാനിയുടെ നിഴൽ കമ്പനികളിൽ സെബി മേധാവി തന്നെ നിക്ഷേപം നടത്തിയെന്ന ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ സംയുക്ത പാർലമെന്ററി അന്വേഷണം വേണമെന്ന ആവശ്യം ശക്തമാക്കിയാണ് പുതിയ റിപ്പോർട്ട്. ഹൈസ്കൂൾ പാസ്സാവാൻ ഓരോ വിഷയത്തിലും മിനിമം മാർക്ക് വേണമെന്ന് സർക്കാർ നിർബന്ധമാക്കിയിരിക്കെ 8, 9 ക്ലാസുകളിൽ സേ പരീക്ഷയും വരുന്നു. പൊതുപരീക്ഷ 10-ാം ക്ലാസ്സിലായതിനാൽ 8, 9 ക്ലാസുകളിൽ പാസ്സാക്കി വിടുന്നതാണ് നിലവിലെ രീതി. ഗുണനിലവാരം ഉറപ്പാക്കാൻ ഓരോ വിഷയത്തിലും എഴുത്തു പരീക്ഷയിൽ മിനിമം മാർക്ക് വേണമെന്നാണ് ഈ വർഷം മുതലുള്ള നിബന്ധന. ഇത്തവണ 8-ാം ക്ലാസ് മുതൽ ഇത് നടപ്പാക്കാനാണ് സർക്കാർ തീരുമാനം. ഉത്തർപ്രദേശിൽ സബർമതി എക്സ്പ്രസ് പാസഞ്ചർ ട്രെയിൻ പാളം തെറ്റി. ശനിയാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. സബർമതി എക്സ്പ്രസിന്റെ 20 കോച്ചുകളാണ് പാളം തെറ്റിയത്. സംഭവത്തിൽ അപകടമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കാൺപൂരിന് സമീപത്താണ് അപകടം. വാരണാസി ജംഗ്ഷനിൽ നിന്നും അഹമ്മദാബാദ് വരെ യാത്ര നടത്തുന്ന സബർമതി എക്സ്പ്രസ് പാറയിലിടിച്ചത് മൂലമാണ് പാളം തെറ്റിയതെന്ന് നോർത്ത് സെൻട്രൽ റെയിൽവേ അറിയിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധനസഹായം നൽകി. വയനാട് പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് Kerala Building and Other Construction Workers Welfare ബോർഡിന്റെ വിഹിതമായി 10 ലക്ഷം രൂപ ബോർഡ് ചെയർമാൻ വി ശശികുമാർ തൊഴിൽ വകുപ്പ് മന്ത്രി വി എൻ ശിവൻകുട്ടിക്ക് കൈമാറി. ബോർഡ് സെക്രട്ടറി കെ എം സുനിൽ സന്നിഹിതനായി. മൊറാഴ വെസ്റ്റ് എൽപി സ്കൂൾ വിദ്യാർത്ഥിനിയായ ആദിശ്രീ തന്റെ സാമ്പത്തിക കുടുക്കയിലെ സമാഹരിച്ച 2525 രൂപ വയനാട് പ്രകൃതി ദുരന്ത നിരയായവർക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. കളക്ട്രേറ്റിലെത്തി എഡിഎം നവീൻ ബാബുവിന് നൽകി ആദ്യ ശ്രീ കൈമാറി. മൊറാഴ ചേറ ചെമ്പൻ ഹൗസിലെ മുകുന്ദൻ ശ്രീജ ദമ്പതിമാരുടെ മകളാണ്. എംബിബിഎസ് വിദ്യാർത്ഥികളുടെ ബിരുദദാനം നടത്തി. പരിയാരം മെഡിക്കൽ കോളേജ് എംബിബിഎസ് വിദ്യാർത്ഥികളുടെ ബിരുദദാനം ശനിയാഴ്ച കോളേജിൽ നടത്തി. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്ത് ബിരുദദാനം നടത്തി. College principal in charge doctor C K Manoj അധ്യക്ഷനായി. ഡോക്ടർ പ്രതാപ് സോമനാഥ് വിശിഷ്ടാതിഥിയായി. എം വിജിൻ എംഎൽഎ ബിരുദധാരികൾക്ക് സന്ദേശം നൽകി. മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ കെ സുദീപ് മുഖ്യ പ്രഭാഷണം നടത്തി.
94 വിദ്യാർത്ഥികളാണ് മെഡിക്കൽ ബിരുദത്തിന് യോഗ്യത നേടിയത്. Doctor Eman, doctor S Rajeev, doctor Balakrishnan Valiyot, doctor MTP Muhammad, doctor AM Ashraf, doctor SM Sareen, doctor Beena George, doctor Unnikrishnan എന്നിവർ ആശംസ അർപ്പിച്ചു. News desk, Azadi media. കർഷക ദിനം ആചരിച്ചു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലയിൽ ചിങ്ങം 1 കർഷക ദിനം ആചരിച്ചു. കണ്ണൂർ കോർപ്പറേഷന്റെയും എളയാവൂർ കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിലുള്ള കർഷക ദിനാചരണം എളയാവൂർ മേഖലാ സാംസ്കാരിക നിലയത്തിൽ രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. മാതൃകാ കർഷകർ, കർഷക തൊഴിലാളികൾ, കുട്ടി കർഷകർ എന്നീ വിഭാഗങ്ങളിലായി VM Narayanan Athirakam, MM Sreekumar Mundayad, Pramod Samuel Chovva Uthaman Athirakam, VP Vimalakumari Edachovva, NV Sarang Elayavoor south എന്നിവരെ മന്ത്രി പൊന്നാടി അണിയിച്ചു ആദരിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിം മഠത്തിൽ അധ്യക്ഷനായി. കോർപ്പറേഷൻ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷാഹിന മൊയ്തീൻ കാർഷിക ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ MN Pradeepan മുഖ്യപ്രഭാഷണം നടത്തി. ജനു ഐച്ചാങ്കണ്ടിക്ക് മലയാള പുരസ്കാരം. മലയാള ഭാഷയെ ഉദ്ധരിക്കുന്നതിനു വേണ്ടി പ്രവർത്തിക്കുന്ന മലയാള പുരസ്കാര സമിതി മലയാള പുതുവർഷത്തിൽ നൽകുന്ന മലയാള പുരസ്കാരം 1200-ന് ജനു ഐച്ചാൻകണ്ടി അർഹനായി. മലയാള ഭാഷാ പരിപോഷണത്തിനും സാഹിത്യ പ്രതിഭകളെ ആദരിക്കുന്നതിനും വേണ്ടി നടത്തുന്ന സമഗ്ര സംഭാവനയ്ക്കാണ് പുരസ്കാരം. മലയാള ഭാഷാപോഷണ വേദി കണ്ണൂർ ജില്ലാ സെക്രട്ടറി, ലൈബ്രറി കൗൺസിൽ നേതൃസമിതി കൺവീനർ, പുരോഗമന കലാസാഹിത്യ സംഘം മേഖലാ ജോയിന്റ് സെക്രട്ടറി, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മേഖലാ കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്നു. സെപ്റ്റംബർ അവസാന വാരം കൊച്ചിയിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ വെച്ച് പുരസ്കാരം ഏറ്റുവാങ്ങും. News desk, Azadi media.